ആദിവാസി ക്ഷേമ പദ്ധതികൾ അട്ടിമറിക്കുന്നുവെന്ന ആരോപണം ശക്തമാക്കി ആദിവാസി കോൺഗ്രസ്. ഇതിന്റെ ഭാഗമായി Kasaragod ജില്ലാ കമ്മിറ്റി നേതൃത്വത്തിൽ പ്രവർത്തകർ പരപ്പയിലെ ടി.ഡി. ഓഫീസിനു മുന്നിൽ ധർണ നടത്തി. This news sponsored by
Boby Chemmanur International Jewellers.
ആദിവാസി ക്ഷേമ പദ്ധതികൾ പലതും അട്ടിമറിക്കാനും ദുർബലപ്പെടുത്താനുമാണ് കേരളത്തിലെ ഇടതുപക്ഷ സർക്കാർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നതെന്ന ആരോപണം മുൻനിർത്തിയാണ് ആദിവാസി കോൺഗ്രസ് Kasaragod ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പരപ്പയിലെ ടി.ഡി. ഓഫീസിനു മുന്നിൽ ധർണ നടത്തിയത്. കർഷക കോൺഗ്രസ് സംസ്ഥാന വൈസ് പ്രസിഡന്റും ബളാൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമായ രാജു കട്ടക്കയം സമരം ഉദ്ഘാടനം ചെയ്തു.
കഴിഞ്ഞ 7 വർഷമായിട്ട് ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്തും കെ കരുണാകരൻ സർക്കാരിന്റെ കാലത്തും ഒക്കെയായി ആദിവാസികളുടെ ജീവിത നിലവാരവും സാമ്പത്തിക മേഖലയിലൊക്കെ മെച്ചപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ട് ഒട്ടേറെ നിയമനിർമ്മാണങ്ങൾ നടത്തിക്കൊണ്ട് ആനുകൂല്യങ്ങളൊക്കെ വിതരണം ചെയ്തുകൊണ്ടിരുന്നെങ്കിൽ, ഈ കഴിഞ്ഞ 7 വർഷമായിട്ട് ആദിവാസി മേഖലയിൽപ്പെട്ട സഹോദരങ്ങളോട് വളരെ ക്രൂരമായ രീതിയിലാണ് ഈ ഗവൺമെന്റ് പെരുമാറുന്നതെന്ന് പറയാതിരിക്കാൻ സാധിക്കും.
ചടങ്ങിൽ ആദിവാസി കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് പി കെ രാഘവൻ അധ്യക്ഷനായി. General secretary Rajeevan Cheerol, secretary K C Kunhikrishnan, vice president Kannan Malurkayam, മുൻ ജില്ലാ പ്രസിഡന്റ് സി കൃഷ്ണൻ പയാളം, സുകുമാരൻ കോളിച്ചാൽ എന്നിവർ സംസാരിച്ചു. അർഹമായ അവകാശങ്ങളും ആനുകൂല്യങ്ങളും നിഷേധിക്കുന്ന അധികാരികൾക്കെതിരെയുള്ള സമരത്തിൽ സ്ത്രീകളടക്കമുള്ള പ്രവർത്തകർ അണിചേർന്നു. News bureau, Vellarikundu.